Hi all, welcome to competitive cracker. എൻ്റെ പേര് നിഷ. സോ സെറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്ന ഒരു സമയമാണല്ലേ ഇപ്പം. അപ്പോൾ അത് വിജയിച്ച എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. അപ്പം കുറേ സ്റ്റുഡൻസ്, ഇപ്പം ഞാൻ സെറ്റ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്, സെറ്റിന് വേണ്ടി പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. സോ എന്നെ കുറേ പാസ്സാകാത്ത സ്റ്റുഡൻസ് വിളിച്ചിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു അല്ലേ. എന്താ മെയിൻ സങ്കടം എന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ പേപ്പേഴ്സ് ക്വാളിഫൈ ആയി, പക്ഷേ അഗ്രിഗേറ്റ് എടുത്തപ്പോൾ കിട്ടിയില്ല. ഒരുപാട് സ്റ്റുഡൻസിനും പറ്റിപ്പോയൊരു പ്രശ്നം അതാണ്. കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാര്യം അല്ലേ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ പഠിച്ചിട്ട് രണ്ട് പേപ്പേഴ്സും ക്വാളിഫൈ ആയി, പക്ഷേ അഗ്രിഗേറ്റ് എടുത്തപ്പോൾ പോയി, അതും ചെറിയൊരു പേഴ്സൻറ്റേജിന് പോയി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. കാര്യം അവരത്രയും എഫേർട്ട് എടുത്ത കാര്യമാണ്, കിട്ടുമെന്ന് ഉറപ്പിച്ചിരുന്ന കാര്യമാണ്, പക്ഷേ അഗ്രിഗേറ്റ് എടുത്തപ്പോൾ ഒരു ചെറിയ പെർസെൻറ്റേജിന് പോവുക. അപ്പോൾ അവർ ചോദിക്കുന്ന കാര്യം, മിസ്സേ ഞങ്ങളിനി ആദ്യം തൊട്ട് ഇതൊക്കെ പഠിക്കണോ, അല്ലെങ്കിൽ ഇതിനി പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, ഇനി അടുത്ത തവണയും ഞങ്ങൾക്ക് ഇത്രയും ഒരു ചെറിയ പെർസെൻറ്റേജിന് പോവുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു പേടിയാണ്. അപ്പം വിളിച്ച സ്റ്റുഡൻസിൽ കുറച്ച് പേർക്കുള്ള പേടി എന്താണെന്നറിയാമോ? അടുത്ത ഒരു എക്സാമിന് വേണ്ടി പഠിക്കുമ്പോഴും ഈ ഒരു അവസ്ഥ തന്നെ റിപ്പീറ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. എന്നാൽ മറ്റു ചില സ്റ്റുഡൻസിൻ്റെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത്രയും അടുത്ത് വന്നില്ലേ അല്ലേ, എക്സാം പാസ്സാവുന്നതിൻ്റെ തൊട്ടടുത്ത് വന്നു, ഇനിയിപ്പം ഞങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോഴേ ഒന്നും പഠിക്കണ്ടല്ലോ മിസ്സേ, അവസാനം ആ ഒരു എക്സാമിന് ഒരു മാസം മുമ്പൊക്കെ പഠിച്ചാൽ പോരെ, അല്ലെ എക്സാമിന് ഒരു പത്ത് ദിവസം മുമ്പ് പഠിച്ചാലും ഞങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റും, കാര്യം ഇത്ര അടുത്ത് ഞങ്ങൾ വന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ സംശയം എന്താണ്? ആ ഇനി ഇത് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, അല്ലെങ്കിൽ അടുത്ത തവണയും ഈ അവസ്ഥ തന്നെ തുടർന്നാൽ എന്ത് ചെയ്യും അല്ലേ, അപ്പോഴും നമ്മൾ എടുക്കുന്ന എഫേർട്ടും നമ്മുടെ സമയമൊക്കെ വേസ്റ്റായി പോവല്ലേ എന്നാണ് ഫസ്റ്റ് കൺസേൺ. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? ഒരിക്കലും എന്താണ്, നിങ്ങൾ പിന്നോട്ട് പോവരുത്. ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് ചെറിയൊരു പെർസെൻറ്റേജിന് പോയി, ഓക്കെ, അതുകൊണ്ട് അടുത്ത പരീക്ഷയും നമുക്ക് കിട്ടത്തില്ല, ഇങ്ങനെയൊക്കെ തന്നെ വന്നാലോ എന്നൊക്കെ പേടിച്ചിട്ട് നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകരുത്. കാര്യം നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്ത് പഠിച്ചതല്ലേ, അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും കുറച്ചുകൂടെ എഫേർട്ട് എടുത്താൽ നിങ്ങൾ എന്ത് ചെയ്യും, ഉറപ്പായിട്ടും പാസ്സാവും. ഇപ്പം സെറ്റിനെ സംബന്ധിച്ചിടത്തോളം ജനറൽ പേപ്പറും ഉണ്ട്, സബ്ജക്ട് പേപ്പറും ഉണ്ടെന്ന് അറിയാമല്ലോ അല്ലേ. അപ്പം ജനറൽ പേപ്പറും സബ്ജക്ട് പേപ്പറും രണ്ടും നല്ല രീതിയിൽ പഠിക്കണം. അപ്പം രണ്ടിനും കുറച്ച് കൂടുതൽ മാർക്ക് തന്നെ സ്കോർ ചെയ്യണം, എന്നാൽ മാത്രമേ അഗ്രിഗേറ്റ് എടുക്കുമ്പോഴും നമുക്ക് ആ ഒരു മിനിമം പെർസെൻറ്റേജ്, ആ ഒരു ക്വാളിഫൈ ആവാനുള്ള പെർസെൻറ്റേജിലോട്ട് നമ്മൾ എത്തത്തുള്ളൂ. അല്ലാതെ നമ്മൾ രണ്ടും ഒരു ലിമിറ്റ് വരെ മതി, അപ്പം നമുക്ക് ജസ്റ്റ് അപ്പുറം കടന്നാൽ മതിയല്ലോ എന്നി എന്നുള്ള രീതിയിൽ രണ്ട് പേപ്പറെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പേപ്പേഴ്സിനും നിങ്ങളെ കൊണ്ട് എത്ര മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രയും സ്കോർ ചെയ്യണം. അപ്പം മാത്രമേ നമുക്ക് എന്താണ് പരാജയപ്പെടാനുള്ള സാധ്യത വളരെയധികം കുറയത്തുള്ളൂ അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആദ്യമായിട്ട് ഡൗട്ട് ചോദിച്ച സ്റ്റുഡൻസിനോട് ഞാൻ അതാണ് പറയുന്നത്, നിങ്ങൾ ഇനിയും പഠിക്കണം. മനസ്സിലായോ? ഇപ്പോൾ എടുത്ത എഫേർട്ടിൽ ഇനിയും കൂടുതൽ എഫേർട്ട് ഇടണം. ഇപ്പോൾ എടുത്ത എഫേർട്ട് പോരാ എന്നുള്ളതാണ് ഈ റിസൾട്ട് നമ്മെ കാണിക്കുന്നത്. അപ്പോൾ അടുത്തൊരു പരീക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ എഫേർട്ട് ഇട്ട് പഠിച്ച് ആ അഗ്രിഗേറ്റും കൂടെ നമ്മൾ ക്വാളിഫൈ ആവണം. മനസ്സിലായോ? സെക്കൻഡ് കൈൻഡ് ഓഫ് സ്റ്റുഡൻസിൻ്റെ ആ ഒരു കൺസേൺ ആയിരുന്നു, ഞങ്ങൾ ഇത്ര എത്തിയില്ലേ അല്ലേ, അപ്പോൾ ഇനി ഒരു എക്സാമിന് കുറച്ച് ദിവസം മുമ്പ് പഠിച്ചാൽ നമ്മൾ പാസ്സാവുമല്ലോ മിസ്സേ, നമ്മൾ എന്തിനാ ഇത്രയും മെനക്കെടുന്നേ, ഇനിയും ഇത്രയും നേരത്തെ പഠിച്ചൊക്കെ എന്തിനാ ഇനി മെനക്കെടുന്നേ എന്നാണ് സെക്കൻഡ് കൈൻഡ് ഓഫ് സ്റ്റുഡൻസ് ചോദിച്ചത് അല്ലേ. പക്ഷെ അതിനുള്ള ഉത്തരം എന്താണ്? അങ്ങനെ പഠിച്ചാൽ കിട്ടുമോ? ഇല്ല, ഉറപ്പായിട്ടും കിട്ടത്തില്ല. കാര്യം ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. കാര്യം എന്ന് വെച്ചാൽ ചെറിയൊരു പെർസെൻറ്റേജിന് നമുക്ക് പോയി അല്ലേ. അപ്പം നമ്മൾ എന്താണ് കൂടുതൽ എഫേർട്ട് എടുക്കണം. അതിന് കൂടുതൽ എഫേർട്ട് അവസാന നിമിഷം അല്ല എടുക്കേണ്ടത്, ആദ്യമേ എടുക്കണം. മനസ്സിലായോ? അവസാന നിമിഷം നമ്മൾ എഫേർട്ട് എടുത്താൽ എന്താ പ്രശ്നം? നമുക്ക് ടെൻഷനാവും, വെപ്രാളാവും, പഠിച്ച് തീരത്തില്ല. ഇപ്പം നിങ്ങൾക്കറിയാലോ ഈ ഒരു വട്ടത്തെ പരീക്ഷ നല്ല ടഫായിരുന്നു അല്ലേ. അതായത് നോർമലി ജൂലൈ മാസത്തെ പരീക്ഷകൾ ജാനുവരി മാസത്തെ പരീക്ഷകളെക്കാളിൽ കുറച്ചുകൂടെ ടഫാവുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ആ അതുപോലെ തന്നെ ഈ ഒരു കഴിഞ്ഞ set exam എന്ന് പറയുന്നത് കുറച്ച് ടഫായിരുന്നു. അത് ജനറൽ പേപ്പർ ആണെങ്കിലും സബ്ജക്ട് പേപ്പർ ആണെങ്കിലും ഒക്കെ താരതമ്യേന പ്രയാസമായിരുന്നു അല്ലേ. അപ്പോൾ അടുത്തൊരു പരീക്ഷ മേ ബി ഇത്രയും പ്രയാസമാകില്ല നമ്മളുടെ ഒരു ജനറൽ ട്രെൻഡ് അനുസരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇപ്പോഴേ പഠിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് എക്സാമിൻ്റെ പാറ്റേൺ അറിയാം, എക്സാമിന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് അറിയാം, ടൈം മാനേജ്മെൻറ്റിനെ പറ്റി അറിയാം, എല്ലാ കാര്യങ്ങളും ആ ഒരു പീക്കിലെത്തി നിൽക്കുകയാണ് നിങ്ങളിപ്പം, അറിവിൻ്റെ പീക്കിൽ അല്ലേ. അപ്പം ഇനി ഒരു പരീക്ഷ പാസ്സാവുക എന്നുള്ളത് നിങ്ങൾക്ക് എളുപ്പമാണ്. പക്ഷെ എങ്ങനെ ആയാൽ മാത്രം ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ മാത്രം നിങ്ങൾക്ക് അടുത്ത എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ നിങ്ങൾക്കറിയാലോ, സെറ്റ് എന്ന് പറഞ്ഞൊരു എക്സാം ഒരു ഈസി ആയിട്ടുള്ളൊരു എക്സാം അല്ല, ഒരു പി ജി ലെവൽ, ഒരു M S C level questions ചോദിക്കുന്ന എക്സാം ആണ് അല്ലേ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ അതങ്ങ് പാസ്സായി കളയാമെന്ന് വിചാരിച്ചാൽ പറ്റുമോ? ഇല്ല. നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം. അതിൽ ചെയ്യേണ്ട കാര്യം എന്താണ്? സമയമെടുത്ത് തന്നെ പഠിക്കണം. ഇപ്പം നിങ്ങൾക്കുള്ള അറിവ് അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളതാണ് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അപ്പം ഈ ചോദിച്ച സ്റ്റുഡൻസിനോടൊക്കെയുള്ള മറുപടി, അപ്പം അതേപോലെ മനസ്സിൽ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്കുള്ള എല്ലാവർക്കുമുള്ള മറുപടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള മറുപടിയാണിത്. എന്താണ്? ഈ രണ്ട് ചിന്തകളും വേണ്ട, സെറ്റ് നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്? അവസാന നിമിഷം പഠിക്കേണ്ട, ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. മനസ്സിലായോ? ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ, കുറച്ച് ഡൗട്ട്സ് കൂടെ ഒക്കെ സ്റ്റുഡൻസ് ചോദിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഒന്നാമത്തെ എന്താണ്? സെറ്റ് പാസ്സാകുന്നത് പ്രയാസമാണോ? ഇത്രയ്ക്കും പാടാണോ മിസ്സേ സെറ്റ് പാസ്സാവാൻ? ഞങ്ങൾ ഇത്രയും പഠിച്ചതല്ലേ അല്ലെ, ഇത്ര നല്ല രീതിയിൽ പഠിച്ചിട്ടും പാസ്സാവാൻ പറ്റിയില്ലെങ്കിൽ ഇത്ര പ്രയാസമാണോ പാസ്സാവാൻ? നമുക്കറിയാം പതിനേഴ് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ് വിജയം വിജയം എന്ന് പറയുന്നത് സെറ്റിൻ്റെ ഈ വട്ടത്തെ. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലെ വിജയ ശതമാനം എന്ന് പറയുന്നത് പതിനേഴ് പോയിൻറ്റ് ഒമ്പതാണ്. കമ്പാരിറ്റീവ്ലി നിങ്ങൾക്കറിയാം അല്ലേ.
കുറവാണ്. കാര്യം വലിയ കൂടുതലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, കുറവാണ്. അപ്പോൾ സ്റ്റുഡൻസ് ചോദിച്ചാൽ എന്താണ്, മിസ്സേ സെറ്റൊക്കെ ഇത്രയും പാടാണോ പാസ്സാവാൻ, ഞങ്ങൾ ഇത്ര പഠിച്ചതല്ലേ, അപ്പോൾ കിട്ടേണ്ടതല്ലേ നോർമലി എന്നൊക്കെയാണ്. പാടാണ് എന്നുള്ളത് തന്നെയാണ് നിങ്ങൾക്കുള്ള ആൻസർ. പക്ഷേ അത് നന്നായിട്ട് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, എന്ന് വെച്ചാൽ നിങ്ങൾ ആരും പഠിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് വളരെ ഹൈ ലെവലിൽ വേണം. ഹൈ ലെവലിൽ എത്തുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം, പ്രിപ്പറേഷൻ ഹൈ ലെവലിൽ എത്തുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം സെറ്റ് ഒരിക്കലും ഒരു പ്രയാസമായ പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ നമ്മുടെ ജോലി തിരക്കിനിടയിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ്, ബി എഡിനും പി ജിക്കും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഈ എക്സാം എഴുതുന്നുണ്ട്, വർക്ക് ചെയ്യുന്നവർ എഴുതുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ തിരക്കേറിയ ലൈഫിനിടയിൽ നിങ്ങൾ സമയം കണ്ടെത്തി പഠിക്കുകയാണ് അല്ലേ? അപ്പം നമുക്ക് ചിലപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ പഠിക്കാൻ പറ്റിയില്ലെന്ന് വരും, അത്രയും സമയമെടുത്ത് നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെന്ന് വരും. പക്ഷേ അവിടെയൊക്കെയും എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട് അല്ലേ? ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് സമയം ഇതിനു വേണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടെത്തും. പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അവർ തിരക്കിന് തിരക്കിനിടയിൽ പോലും അവർ സമയം കണ്ടെത്തും അല്ലേ? അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം സെറ്റ് ഒരു പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ നമുക്ക് എഫേർട്ട് കുറയും തോറും അത് ഭയങ്കര ഡിഫിക്കൽട്ടാണെന്ന് തോന്നി തുടങ്ങും. മനസ്സിലായോ? അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് എന്താണ്? അടുത്ത സെറ്റിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങണോ എന്നുള്ളതാണ് അല്ലേ? അപ്പം ഉറപ്പായിട്ടും തുടങ്ങണം. അടുത്ത സെറ്റ് എന്ന് പറയുന്നത് നമ്മൾ അവസാന നിമിഷത്തേക്ക് നോക്കിയിരിക്കേണ്ട, ഇപ്പോഴേ പ്രിപ്പറേഷൻ എന്ത് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്തോളുക. മനസ്സിലായോ? നെക്സ്റ്റ്, സെറ്റിൽ നിങ്ങൾ നേരിടുന്ന ചലഞ്ചസ് എന്തെല്ലാമാണ്? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്താണ്? ആ ഇൻഡിവിജ്വലി പേപ്പേഴ്സ് ക്വാളിഫൈ ആവണം, അതുപോലെ തന്നെ അഗ്രിഗേറ്റും കിട്ടണം എന്നുള്ളതാണ് അല്ലേ? ഒരുപാട് സ്റ്റുഡൻസ് വിഷമിച്ചൊരു കാര്യം കൂടെയാണ് അല്ലേ? ഇൻഡിവിജ്വൽ കിട്ടി, പക്ഷേ അഗ്രിഗേറ്റ് കിട്ടിയില്ല. അപ്പം നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച് അതല്ലേ? എന്താ പരിഹാരം? രണ്ട് പേപ്പേഴ്സും നല്ല രീതിയിൽ പഠിച്ചാൽ, നല്ല നിങ്ങളുടെ മാക്സിമം മാർക്സ് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ടും പേപ്പേഴ്സ് ക്വാളിഫൈ ആവാം, അതുപോലെ അഗ്രിഗേറ്റും കിട്ടും. മനസ്സിലായോ? നെക്സ്റ്റ് എന്താണ്? ആ സെറ്റിൻ്റെ സാധ്യതകൾ എന്തെല്ലാമാണ്? സെറ്റിന് ഒരുപാട് സാധ്യതകളുണ്ട്. പ്രൈവറ്റ് ഫീൽഡിലായാലും ഗവൺമെൻറ് പ്രൈവറ്റ് ഫീൽഡിലായാലും ഗവൺമെൻറ് ഫീൽഡിലായാലും ഒക്കെ തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ് നമ്മളെ സെറ്റ് ഉണ്ടെന്ന് പറയുന്നത്. ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് ആണ് അല്ലേ? നിങ്ങൾക്കറിയാലോ, ഹയർ സെക്കൻഡറി അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ ആകാനുള്ള എലിജിബിലിറ്റി ടെസ്റ്റ് ആണ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പം അടുത്ത സ്റ്റുഡൻസ് ചോദിച്ചൊരു വലിയ ഡൗട്ടാണ്, എച്ച് എസ് എസ് ടി നോട്ടിഫിക്കേഷന് മുമ്പ് ഇനി ഒരു സെറ്റ് ഉണ്ടാവുമോ എന്നുള്ളത് അല്ലേ? അപ്പം അതൊരു ഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്, നമുക്കതിൽ കൺഫർമേഷൻ പറയാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ അടുത്ത സെറ്റൂടെ ഇപ്പം സെറ്റ് കിട്ടാത്ത സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത സെറ്റൂടെ കഴിഞ്ഞേ എച്ച് എസ് എസ് ടി വിളിക്കുകയുള്ളൂ എന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടോ, ഇനിയിപ്പോൾ എന്തായാലും അടുത്ത സെറ്റ് സെറ്റിന് മുമ്പ് എച്ച് എസ് എസ് ടി വിളിക്കും, പിന്നെ ഇനി എന്തിനാണ് ഞങ്ങൾ സെറ്റ് പാസ്സാകുന്നത് എന്നൊക്കെ ചോദിച്ച സ്റ്റുഡൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഒരു പക്ഷേ അടുത്ത സെറ്റൂടെ കഴിഞ്ഞാണ് എച്ച് എസ് എസ് ടി വിളിക്കുന്നതെങ്കിലോ അപ്പോഴും നിങ്ങൾക്ക് സെറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കുറ്റബോധമായി പോകത്തില്ലേ? അപ്പം നമ്മളുടെ മനസ്സിൽ ആ ഒരു ഹോപ്പ് വെക്കണം, ആ അടുത്ത സെറ്റ് നമ്മൾ എഴുതും, ഞാൻ പാസ്സാവും, അതിനുശേഷം മാത്രമാണ് എച്ച് എസ് എസ് ടി വിളിക്കുന്നുണ്ടാവുമെന്നൊരു വലിയ വിശ്വാസത്തിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സെറ്റ് വിജയിച്ച ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. സി സിയിൽ നല്ലൊരു വിജയം തന്നെയാണ്. കേരളത്തിലുള്ള വിജയത്തിൽ മുഖ്യ പങ്ക് സി സിക്ക് തന്നെയാണെന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം തന്നെ സെറ്റ് കിട്ടാത്ത സ്റ്റുഡൻസ് ഒട്ടും വിഷമിക്കണ്ട, നിങ്ങളിനി കിട്ടത്തില്ലയോ അല്ലെങ്കിൽ ഇനി പഠിക്കണ്ടായോ എന്നൊന്നുള്ള ഒരു കൺഫ്യൂഷനും വേണ്ട. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള കൺഫ്യൂഷൻസിനൊക്കെ ആൻസറുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങളിതൊക്കെ കേൾക്കുക, ഇതൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് വിഷമിച്ചിരിക്കുവാണോ വേണ്ടേ? അല്ല, അടുത്ത സെറ്റിന് വേണ്ടി എന്ത് ചെയ്യുക? പ്രിപ്പയർ ചെയ്യുക, അല്ലേ? വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, നിങ്ങൾക്കുള്ള അവസരങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം ഇനിയും എപ്പോഴെന്താണ് പരിശ്രമിക്കുന്നവർക്കാണല്ലേ അവസരങ്ങൾ കിട്ടുന്നത്. അപ്പം എന്ത് ചെയ്യുക? നിങ്ങൾ വിഷമിച്ചിരിക്കാതെ ഉടൻ തന്നെ അടുത്ത സെറ്റിനായിട്ട് ജോയിൻ ചെയ്യുക. ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിവിഷൻ എക്സാമും ലൈവ് ക്ലാസ്സുകളും മോഡൽ എക്സാംസും മെൻറ്റർഷിപ്പ് സപ്പോർട്ടും പി ഡി എഫ് നോട്ട്സും അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സുമായിട്ട് അടുത്ത സെറ്റിൻ്റെ ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എക്സാം അടുത്താണോ പഠിക്കേണ്ടത്? അല്ലല്ലോ, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം സി സി ലേണിംഗ് ആപ്പും ഡൗൺലോഡ് ചെയ്യുക. Thank you.